So once again welcome back to CS*Rockers 2.0. അപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ വീണ്ടും വമ്പൻ ഒരു അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അപ്സരയും അതുപോലെ തന്നെ റോക്കി ഭയങ്കര അടിയാണ്. ആ ഒരു വീട്ടുകാരെയൊക്കെ പറഞ്ഞാണ് അടി കൂടിക്കൊണ്ടിരിക്കുന്നത്. റോക്കിനെ കുറിച്ച് നമുക്കറിയാം, തന്റെ ഈഗോ ഹേർട്ടായി കഴിഞ്ഞാൽ പിന്നെ അലമ്പ് ആടുന്നില്ല, പിന്നെ എല്ലാവരും ആവശ്യമില്ലാണ്ട് പ്രൊവോക്ക് ചെയ്തുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി തന്നെ. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ അപ്സരേനെ പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് അപ്സരയും നല്ലപോലെ പ്രൊവോക്ക് ചെയ്ത് ലാസ്റ്റ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി. പക്ഷേ ഈ പ്രാവശ്യം അപ്സര ഭയങ്കര രീതിയിൽ അങ്ങനെ കരയൊന്നും ചെയ്യാണ്ട് ഭയങ്കര രീതിയിൽ റോക്കിന്റെ കൂടെ പിടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ അപ്സര പറയുന്നതിനെ പോയി തരത്തിനൊത്ത ആൾക്കാരോട് കളിക്കണം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നല്ല രീതിയിലുള്ള ഒരു ഫൈറ്റാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് ലൈവിലൂടെ. പക്ഷേ ഇപ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ. മറ്റേ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും ആകാംക്ഷയോടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ റോക്കി ഷിജോനെ അടിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറിച്ച് ആണ്. അപ്പോൾ അത് ഇതുവരെ നടന്നിട്ടില്ല ലൈവിൽ. അത് ലൈവിൽ നടക്കുവാണെങ്കിൽ തന്നെ അപ്പം ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി മറക്കാണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ bye bye, see you next video.